Kollam MP NK പ്രേമചന്ദ്രനെ റാഞ്ചി സംസ്ഥാനത്ത് അക്കൗണ്ട് തുറക്കാൻ ബിജെപി ശ്രമം ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി പ്രധാനമന്ത്രി ക്ഷണിച്ച വിരുന്നിൽ പങ്കെടുത്ത പ്രേമചന്ദ്രനുമായി അനൌദ്യോഗിക ചർച്ചകൾ നടന്നതായാണ് അഭ്യൂഹങ്ങൾ പുറത്തുവരുന്നത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുൻപായി ആർഎസ്പിക്ക് ഒപ്പമോ ഒറ്റയ്ക്കോ എൻഡിഎയിലേക്ക് വരുന്നതിൽ സംസ്ഥാന ബിജെപിക്ക് എതിർപ്പില്ല. ജയിച്ചാൽ കേന്ദ്രമന്ത്രിയാക്കാമെന്ന പതിവ് വാഗ്ദാനവും അദ്ദേഹത്തിന് ലഭിച്ചതായാണ് വിവരം. മണിപ്പൂർ ഉൾപ്പെടെ രാജ്യത്തിന്റെ പല ഭാഗത്തും ന്യൂനപക്ഷങ്ങൾക്കെതിരെ സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ വംശീയഹത്യ നടക്കുമ്പോഴും പ്രധാനമന്ത്രി ക്ഷണിച്ച അപൂർവം എംപിമാരിൽ ഒരാളായിരുന്നു പ്രേമചന്ദ്രൻ വിരുന്നിന് എത്തിയത്. ബിജെപിക്ക് പ്രതീക്ഷ ഉണ്ടാക്കുന്നതാണ് NK പ്രേമചന്ദ്രന്റെ വരവ്. നേരത്തെ എൽഡിഎഫിലായിരുന്ന ആർഎസ്പി നിലവിൽ യുഡിഎഫിനൊപ്പമാണ് സംസ്ഥാനത്ത് നിന്ന് മത്സരിക്കുന്നത്. പ്രധാനമന്ത്രിക്കൊപ്പമുള്ള വിരുന്നിനെ പ്രേമചന്ദ്രൻ പുകഴ്ത്തുക കൂടി ചെയ്തിരുന്നു. അപ്രതീക്ഷിതമായ ക്ഷണമാണ് ലഭിച്ചതെന്നും ജീവിതത്തിലെ വലിയ അനുഭവമാണ് ഇതെന്നുമാണ് പ്രേമചന്ദ്രൻ പ്രതികരിച്ചത്. സന്തോഷകരമായ അനുഭവമായിരുന്നു പ്രധാനമന്ത്രിക്കൊപ്പമുണ്ടായ നിമിഷങ്ങളെന്നും പ്രേമചന്ദ്രൻ പറഞ്ഞിരുന്നു. പാർലമെന്റ് ക്യാന്റീനിൽ നടന്ന വിരുന്നിൽ ഇന്ത്യ മുന്നണിയിൽ നിന്നും പ്രേമചന്ദ്രനെ മാത്രമാണ് ക്ഷണിച്ചതെന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ ഇത്തരമൊരു വിരുന്നൊരുക്കുന്നത് കൃത്യമായ രാഷ്ട്രീയ നേട്ടത്തോടെയാണ് എന്ന് അറിയാതെയല്ല പ്രേമചന്ദ്രൻ വിരുന്നിന് എത്തിയത്. സംസ്ഥാനത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള യുഡിഎഫ് കക്ഷികൾക്ക് ക്ഷീണമുണ്ടാക്കുന്നതാണ് എംപിയുടെ ഇപ്പോഴത്തെ നടപടി. ഇക്കാര്യത്തിൽ കോൺഗ്രസ് ആർഎസ്പിയെ അതൃപ്തി അറിയിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. തെരഞ്ഞെടുപ്പിന് മുൻപ് യുഡിഎഫ് വിട്ട് എൻഡിഎയിൽ ചേരുകയാണെങ്കിൽ പ്രേമചന്ദ്രനെ കൊല്ലത്ത് ജയിക്കുക എളുപ്പമല്ല. എന്നാൽ യുഡിഎഫിനൊപ്പം നിൽക്കുകയാണെങ്കിൽ ജയസാധ്യത കൂടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിന് ശേഷം എൻഡിഎ മുന്നണിയായി മാറുകയാകാം ആർഎസ്പിയുടെ ലക്ഷ്യം. എൻഡിഎ അധികാരത്തിലെത്തുകയും ആർഎസ്പി മുന്നണി മാറുകയും ചെയ്താൽ പ്രേമചന്ദ്രന് കേന്ദ്രമന്ത്രിയാകാനും സാധിക്കും.